നമസ്കാരം. ഇന്ന് നമ്മൾ ഒരു പുതിയ പരിപാടി തുടങ്ങുകയാണ്. നമ്മുടെ എല്ലാം മനസ്സിൽ എന്നും അത്ഭുതമായി നിൽക്കുന്ന, ഒരുപാട് പാഠങ്ങൾ തരുന്ന, ഒരുപാട് രഹസ്യങ്ങൾ ഒളിപ്പിച്ച Mahabharatam എന്ന മഹാഗ്രന്ഥത്തിലെ കഥകൾ ഓരോന്നായി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ഉദ്ദേശിക്കുകയാണ്. ഞാൻ ഏറ്റവും അധികം കേട്ടിട്ടുള്ളതും കണ്ടിട്ടുള്ളതും വായിച്ചിട്ടുള്ളതും മഹാഭാരത കഥകളാണ്. ഞാനത് നിങ്ങൾക്ക് പറഞ്ഞു തരുമ്പോൾ എത്രമാത്രം ശരിയാകുമെന്ന് എനിക്ക് അറിയില്ല, എങ്കിലും ഞാൻ നല്ല രീതിയിൽ തന്നെ ശ്രമിക്കാം. ഈ ഒരു പരിപാടിയുടെ ആദ്യത്തെ എപ്പിസോഡിലേക്ക് നമുക്ക് കടക്കാം. അതിനു മുമ്പ് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യാനും അഥവാ ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാനും മറക്കരുത്. നമ്മുടെ ഈ രാജ്യത്തിന്, അതായത് ഇന്ത്യക്ക് ഭാരതം എന്ന പേര് എങ്ങനെ കിട്ടിയെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? ആ പേരിന് പിന്നിൽ ഒരു ധീരമായ രാജാവിന്റെ കഥയുണ്ട്. ആ കഥ തുടങ്ങുന്നത് Chandravamsha ത്തിലെ വളരെ ശക്തനും നീതിമാനുമായ ദുഷ്യന്തൻ എന്ന രാജാവിൽ നിന്നാണ്. ഒരു ദിവസം അദ്ദേഹം കാട്ടിൽ വേട്ടയ്ക്ക് പോവുകയായിരുന്നു. അങ്ങനെ പോകുമ്പോൾ തീർത്തും അപ്രതീക്ഷിതമായി അദ്ദേഹം ഒരു ആശ്രമം കാണാനിടയായി. മഹാനായ കണ്വ മഹർഷിയുടെ ആശ്രമമായിരുന്നു അത്. അദ്ദേഹത്തിന്റെ ജീവിതം മാറ്റിമറിക്കാൻ പോകുന്ന ഒരു കൂടിക്കാഴ്ച അവിടെ വെച്ച് നടക്കുമെന്ന് രാജാവ് ദുഷ്യന്തൻ അറിഞ്ഞിരുന്നില്ല. കണ്വ മഹർഷിയുടെ ആശ്രമത്തിൽ വെച്ചാണ് ദുഷ്യന്തൻ അതിസുന്ദരിയായ ഒരു യുവതിയെ കാണുന്നത്. അവളുടെ സൗന്ദര്യത്തിൽ ദുഷ്യന്തൻ അക്ഷരാർത്ഥത്തിൽ കണ്ണഞ്ചിപ്പോയി. അവളായിരുന്നു ശകുന്തള, വിശ്വാമിത്ര മഹർഷിയുടെയും മേനക എന്ന അപ്സരസിന്റെയും മകൾ. ആദ്യ കാഴ്ചയിൽ തന്നെ അവർ പരസ്പരം ഇഷ്ടത്തിലായി. ആരുടെയും അനുവാദത്തിനായി കാത്തു നിൽക്കാതെ ഗാന്ധർവ വിധി പ്രകാരം അവർ രഹസ്യമായി തന്നെ വിവാഹം കഴിച്ചു. അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടപ്പെട്ടാൽ വിവാഹം ചെയ്യാവുന്ന ഒരു രീതി. ശകുന്തളയെ കണ്ടാൽ ആർക്കായും അത്രയും ഒരു ഭ്രമം തോന്നിപ്പോകും. കുറച്ചുനാൾ ആശ്രമത്തിൽ താമസിച്ചതിന് ശേഷം ദുഷ്യന്തന് തന്റെ രാജ്യത്തിലേക്ക് തിരികെ പോകേണ്ടി വന്നു. അപ്പോഴേക്കും ശകുന്തള ദുഷ്യന്തന്റെ ഒരു കുഞ്ഞിനെ ഗർഭം ധരിച്ചിരുന്നു. യാത്ര തിരിക്കുന്നതിന് മുമ്പ് ദുഷ്യന്തൻ തന്റെ പ്രണയത്തിന്റെ ഓർമ്മയ്ക്കായി ഒരു അടയാളമായി തന്റെ മുദ്രമോതിരം അവർക്ക് നൽകി. എന്നിട്ട് ഒരു ഉറപ്പും കൊടുത്തു, ഞാൻ നിന്നെ എന്റെ കൊട്ടാരത്തിലേക്ക് രാജകീയമായി കൂട്ടിക്കൊണ്ടുപോകാൻ ഉടൻ മടങ്ങി വരും, എന്നെ കാത്തിരിക്കുക. പക്ഷേ ആ സന്തോഷം അധിക കാലം നീണ്ടു നിന്നില്ല. വിധി ഒരു കറുത്ത മേഘം പോലെ അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നു. ഒരു ദിവസം വളരെ ദേഷ്യക്കാരനായ ദുർവാസ മഹർഷി ആശ്രമത്തിലെത്തി. ദുഷ്യന്തനെ കുറിച്ചുള്ള മധുരമുള്ള ഓർമ്മകളിൽ മുഴുകിയിരുന്ന ശകുന്തള മഹർഷി വന്നത് അറിഞ്ഞിരുന്നില്ല. രാജാവിനെ കുറിച്ചുള്ള സ്വപ്നങ്ങളിൽ അവൾ അത്രയധികം ലയിച്ചിരുന്നു. ഇത് കണ്ടപ്പോൾ ദുർവാസ മുനിക്ക് ആ ദേഷ്യം അടക്കാനായില്ല. അദ്ദേഹം കോപിച്ച് ശകുന്തളയെ ശപിച്ചു. ആരെ കുറിച്ചാണോ നീ ഇങ്ങനെ ചിന്തിക്കുന്നത്, അവൻ നിന്നെ പൂർണ്ണമായും മറന്നു പോകട്ടെ. ആ ശാപം ശകുന്തളയുടെ ജീവിതത്തെ തകർത്തു കളഞ്ഞു. പിന്നീട് കേണപേക്ഷിച്ചപ്പോൾ മുനി തന്റെ ശാപത്തിന് ഒരു ചെറിയ പരിഹാരം നൽകി. ഏതെങ്കിലും ഒരു അടയാളം കണ്ടാൽ അവന് ഓർമ്മ തിരികെ ലഭിക്കും. പക്ഷേ ദുർഭാഗ്യം എന്ന് പറയട്ടെ, ശകുന്തളയുടെ കയ്യിലുണ്ടായിരുന്ന ആ മുദ്രമോതിരം എവിടെയോ വെച്ച് നഷ്ടപ്പെട്ടു പോയിരുന്നു. ഒരു നദിയിലാണ് നഷ്ടപ്പെട്ടു പോയിട്ടുള്ളത്. ശാപത്തിന്റെ ഭാരം പേറി ദുഷ്യന്തന്റെ ഓർമ്മകളിൽ നിന്ന് മാഞ്ഞു പോയ ശകുന്തള ആശ്രമത്തിൽ തന്നെ കഴിഞ്ഞുകൂടി. അവിടെ വെച്ച് അവൾ ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകി. അവന്റെ പേര് സർവദമനൻ എന്നായിരുന്നു. സർവദമനൻ. അവന്റെ കുട്ടിത്തം വളരെ അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു. അവൻ വെറും ഒരു കുട്ടിയായിരുന്നില്ല, ഒരു രാജാവാകാൻ വേണ്ട എല്ലാ ധീരതയും അവനുണ്ടായിരുന്നു. അവൻ ആശ്രമത്തിലെ സിംഹക്കുട്ടികളെയും മറ്റു കാട്ടുമൃഗങ്ങളെയും കളിക്കൂട്ടുകാരെ പോലെ മെരുക്കിയിരുന്നു. അവന്റെ ഈ ധീരത എല്ലാവർക്കും വലിയ അത്ഭുതമായിരുന്നു. വർഷങ്ങൾ കടന്നുപോയി. വിധി വീണ്ടും അവർക്ക് അനുകൂലമായി തിരിഞ്ഞു. ഒരു ദിവസം നദിയിൽ വെച്ച് നഷ്ടപ്പെട്ട തന്റെ മോതിരം, അതായത് ദുഷ്യന്തന്റെ മുദ്രമോതിരം, ഒരു മീൻപിടുത്തക്കാരൻ ലഭിച്ചു. മീൻപിടുത്തക്കാരൻ അത് ദുർവാസാവിന്റെ ശാപം നീങ്ങുന്നതിന് വേണ്ടിയുള്ള ഒരു നിമിത്തം പോലെ രാജാവിന് കൊണ്ടു നൽകി. അങ്ങനെ ദുർവാസാവിന്റെ ശാപം നീങ്ങി. ദുഷ്യന്തനെ എല്ലാം ഓർമ്മ വന്നു. ശകുന്തളയെയും തന്റെ പുത്രനെയും ഹൃദയത്തിൽ വലിയ വിഷമവും കുറ്റബോധവും പേറി അദ്ദേഹം ഉടൻ തന്നെ തന്റെ കൊട്ടാരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. സർവദമനന്റെ ധീരതയും രാജകീയ ഭാവങ്ങളും കണ്ടപ്പോൾ ദുഷ്യന്തൻ അവന് ഭരതൻ എന്നൊരു പേര് നൽകി. ലോകത്തെ ഭരിക്കുന്നവൻ എന്നാണ് അതിന്റെ അർത്ഥം. പിന്നീട് ദുഷ്യന്തന് ശേഷം ലോകം കണ്ട മഹാനായ ചക്രവർത്തിയായി ഭരതൻ. ഭരതന്റെ ഭരണം രാജ്യത്തിന് സമാനതകളില്ലാത്ത ഐശ്വര്യവും സമാധാനവും കൊണ്ടുവന്നു. അദ്ദേഹത്തിന്റെ നീതിയുക്തമായ ഭരണത്തിൽ രാജ്യം സകലവിധ സൗഭാഗ്യങ്ങളാലും നിറഞ്ഞു. ഈ മഹാനായ ചക്രവർത്തിയുടെ പേരിലാണ് നമ്മൾ ഇന്ന് ജീവിക്കുന്ന ഈ മഹത്തായ രാജ്യത്തിന് ഭാരതവർഷം അല്ലെങ്കിൽ ഭാരതം എന്ന പേര് ലഭിച്ചത്. അതെ, നമ്മുടെ രാജ്യത്തിന്റെ പേരിന് പിന്നിൽ ഒരു രാജാവിന്റെ കഥയുണ്ട്. അതാണ് ഭരതൻ എന്ന രാജാവിന്റെ കഥ. Chandravamsha ത്തിന്റെ തലസ്ഥാനമായ ഹസ്തിനപുരിയും ഈ കാലഘട്ടത്തിൽ അതിപ്രശസ്തമായി മാറി. ഒരു വലിയ സാമ്രാജ്യത്തിന്റെ ഹൃദയമായി അത് മാറി, ഹസ്തിനപുരി മാറി. അപ്പോൾ ഇതാണ് നമ്മുടെ Mahabharatam കഥകളിലെ ആദ്യത്തെ എപ്പിസോഡ്. ഭരതൻ എന്ന മഹാനായ ചക്രവർത്തിയിൽ നിന്ന് നമ്മുടെ രാജ്യത്തിന് പേര് ലഭിച്ചത് എങ്ങനെയാണെന്നും Chandravamsha ത്തിന്റെ വളർച്ചയുടെ ഒരു ചെറിയ ഭാഗവുമാണ് നമ്മൾ ഇന്ന് കണ്ടത്. പക്ഷേ കഥ ഇവിടെ തീരുന്നില്ല, ഇത് വെറും ഒരു തുടക്കമാണ്. ഭരതന്റെ പിൻഗാമികളിലൂടെ ഈ കഥ എങ്ങനെ കൂടുതൽ വലുതും സങ്കീർണവും ആവേശകരമാകുന്നു എന്നും നമുക്ക് അടുത്ത എപ്പിസോഡുകളിൽ കാണാം. ആ കഥകൾ നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. അടുത്ത ഭാഗത്തിനായി എന്തായാലും കാത്തിരിക്കുക. ഈ എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. എന്തായാലും അഭിപ്രായങ്ങൾ എഴുതാൻ മറക്കരുത്, കമന്റിൽ എഴുതാൻ മറക്കരുത്.